നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മിക്ക Gulf രാഷ്ട്രങ്ങളിലും നിയമലംഘകരായ പ്രവാസികളെ കണ്ടെത്താനായി പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ് അധികൃതർ. എന്നാൽ കുവൈത്തിൽ തൊഴിൽ പരിശോധനയ്ക്കായി ഇനി പുതിയ സംഘം ഇറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം എഴുപത്തിയാറ് ജുഡീഷ്യൽ ഇൻസ്പെക്ടർമാരടങ്ങുന്ന പുതിയ സംഘം ചുമതലയേറ്റു. രാജ്യത്തെ തൊഴിൽ വിപണിയിൽ പരിശോധന ഏകോപിപ്പിക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനുമാണ് പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന്റെ നേതൃത്വത്തിൽ ജുഡീഷ്യൽ ഇൻസ്പെക്ടർമാരെ നിയമിച്ചത്. നിയമലംഘകരെ കണ്ടെത്തുന്നതിന് പരിശോധനകൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് തലാൽ അൽ ഖാലിദ് അൽ സബാഹിന് മുന്നിൽ പുതിയ സംഘം സത്യപ്രതിജ്ഞ ചെയ്തു. ആഭ്യന്തര മന്ത്രാലയത്തിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ director general Marzouq Al Otaibi, man power protection deputy director general Fahad Al Murad, Khalid Al Tawala എന്നിവർ പങ്കെടുത്തു. പുതുതായി സ്ഥാനമേറ്റ ഇൻസ്പെക്ടർമാർക്ക് ആഭ്യന്തരമന്ത്രി ആശംസകൾ നേർന്നു. വലിയ ഉത്തരവാദിത്വമാണ് നിർവഹിക്കാനുള്ളതെന്നും തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും ജോലി ചെയ്യാനും ഉദ്യോഗസ്ഥരോട് ഷെയ്ഖ് തലാൽ നിർദ്ദേശിച്ചു. അതിനിടെ രാജ്യത്തെ തൊഴിൽ വിപണിയിലെ നിയമവിരുദ്ധ പ്രവണതകൾ തടയാനുള്ള ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകണമെന്ന് അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. അതേസമയം കുവൈത്തിൽ പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയമന വിലക്ക് സിവിൽ സർവീസ് കമ്മീഷൻ പിൻവലിച്ചു എന്ന ആശ്വാസ വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയത്തിലെ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് തസ്തികകളിൽ പ്രവാസികൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയമന വിലക്കാണ് ഇതോടെ ഇല്ലാതായത്. ഈ തസ്തികകളിലേക്ക് നിയമനം നടത്താൻ അനുമതി നൽകിക്കൊണ്ട് സിവിൽ സർവീസ് മന്ത്രാലയം ആരോഗ്യ മന്ത്രാലയത്തിന് കത്തയച്ചതായി അൽ അൻബ ദിനപത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. എഴുപത്തിയേഴ് ഡോക്ടർമാർ, നാനൂറ്റി എൺപത്തിയഞ്ച് സ്റ്റാഫ് നഴ്സുമാർ, അൻപത്തിരണ്ട് ടെക്നീഷ്യന്മാർ, പതിനൊന്ന് ഫാർമസിസ്റ്റുകൾ എന്നിവരുടെ ഒഴിവുകളാണ് പ്രവാസികളെ നിയമിക്കുന്നതിൽ വിലക്കേർപ്പെടുത്തിയിരുന്നത്. ഈ തസ്തികകളിൽ നേരത്തെ ജോലി ചെയ്തിരുന്നവരുടെ സേവന കാലാവധി അവസാനിച്ച ശേഷം അവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുന്നതിനുള്ള നിയമപരമായ കാലാവധി അവസാനിക്കുന്നതുവരെ നിയമനം വേണ്ടെന്നായിരുന്നു നേരത്തെയുള്ള നിർദ്ദേശം. ഇതിനു പുറമെ ആരോഗ്യ മന്ത്രാലയത്തിന് അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് അനുവദിച്ചിരിക്കുന്ന ബജറ്റ് സംബന്ധമായ വിവരങ്ങൾ ലഭ്യമായ ശേഷം ഈ തസ്തികകൾ തുടരാൻ ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ച സാഹചര്യത്തിൽ കൂടിയാണ് പ്രവാസികളുടെ നിയമനത്തിന് അനുമതി നൽകിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.